സന്നിധാനവും പരിസരവും എക്സൈസ് നിരീക്ഷണത്തിലാണ്. വിവിധ സംഭവങ്ങളിലായി ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്കെതിരെ നടപടിയെടുത്തു. ഇരുപത്തിനാലംഗ ടീമാണ് നിലവിൽ സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ളത്. ശബരിമല സന്നിധാനവും പരിസരവും ഇരുപത്തിനാല് മണിക്കൂറും എക്സൈസിന്റെ നിരീക്ഷണത്തിലാണ്. ഒരു സർക്കിൾ ഇൻസ്പെക്ടറും മൂന്ന് ഇൻസ്പെക്ടർമാരും ആറ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരും അടങ്ങുന്ന, ഇതിനു പുറമെ ഇന്റലിജൻസ് വിഭാഗത്തിലെ രണ്ടുപേരും സേവനത്തിനുണ്ട്. മഫ്തി പെട്രോളിംഗ്, കാൽനട പെട്രോളിംഗ് എന്നിങ്ങനെ രണ്ട് യൂണിറ്റുകളായി തിരിഞ്ഞാണ് വകുപ്പിന്റെ സന്നിധാനത്തെ പ്രവർത്തനം. മൂന്ന് ഷിഫ്റ്റുകളിലായി ഇരുപത്തിനാല് മണിക്കൂറും ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിലുണ്ടാകും. ശബരിമലയിൽ ഏതെങ്കിലും വിധത്തിൽ ലഹരി ഉപയോഗം നടക്കുന്നുണ്ടെങ്കിൽ തടയുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ശക്തമായ നിരീക്ഷണവും പരിശോധനകളുമാണ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്.
മദ്യത്തിന്റെയും ലഹരി വസ്തുക്കളുടെയും വിപണനം, കടത്ത്, കൈവശം സൂക്ഷിക്കൽ, വ്യാജ വാറ്റ് എന്നിവ തടയുന്നതിന് വേണ്ടി പ്രത്യേക സർക്കാർ ഉത്തരവ് പ്രകാരമാണ് സന്നിധാനം താൽക്കാലിക റേഞ്ച് രൂപീകരിച്ചിട്ടുള്ളത്. നിലവിൽ ആലപ്പുഴ ഡിവിഷനിൽ നിന്നുള്ള ഒരു എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ മൂന്ന് എക്സൈസ് ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരടങ്ങുന്ന ഒരു സംഘമാണ് സേവനം അനുഷ്ഠിച്ചു വരുന്നത്. പമ്പ ഓഫീസ് ആസ്ഥാനമാക്കിയ ഒരു ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറും അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും ഇതിനെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നു. മലചവിട്ടി അയ്യപ്പനെ കാണാനെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് യാതൊരുവിധ അനിഷ്ടങ്ങളും അസൗകര്യവും ഉണ്ടാകാത്ത രീതിയിൽ വളരെ സൗമ്യമായ രീതിയിലാണ് ഈ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനം നടത്തി വരുന്നത്.
പരിശോധനയിൽ ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും മുപ്പത്തിയൊൻപതിനായിരത്തി അറുന്നൂറ് രൂപ പിഴയായി ഈടാക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് നിലവിലെ സന്നിധാനം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സുനിൽകുമാർ പറഞ്ഞു. പ്രധാനമായും പുകവലി, അനധികൃത പുകയില വസ്തുക്കളുടെ ഉപയോഗം തുടങ്ങിയ നിയമലംഘനങ്ങളാണ് കണ്ടുവരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Sannidhanam.